The one and only Tovino Thomas! മലയാളത്തിന്റെ ഇഷ്ടതാരം, മലയാളത്തിന്റെ ഇഷ്ടതാരം, തെന്നിന്ത്യയുടെ പ്രിയ
ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം
വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് അവതരിപ്പിക്കുക.
അവതരിപ്പിക്കാൻ പോകുന്നത് നമ്മൾ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സസ്പെൻസ് കളയുന്നില്ല. അപ്പോൾ കുറച്ച് നാളായിട്ട് ഇങ്ങനെ നമ്മളും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ബാക്കിയുള്ള വീഡിയോസ്, ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മളെന്താണ് ഇപ്പോൾ പറയുന്നില്ല, നിങ്ങൾ കാണാൻ വേണ്ടി പോവുകയാണ്.
നമ്മളൊരാളെ കാണാൻ വേണ്ടി പോവാണ്. ദൂരെ നിന്നെങ്കിലും ഒന്ന് കാണാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം.
കാരണം നമ്മൾ ഇത്ര അടുത്ത് വന്ന സ്ഥിതിക്ക് നമ്മളൊന്ന് പോയി കാണുക എന്നുള്ളത് നമ്മുടെ ഒരു ഇതാണല്ലോ.
അത്രേ ഉള്ളൂ.
കാരണം സന്തോഷം, അതെ, ഒരു വെറൈറ്റി ഒരു കാര്യം ചെയ്യുക എന്നുള്ളതാണല്ലോ.
സന്തോഷം, ഒരു രസം.
പിന്നെ ഇത് അവള് ചാരി കിടക്കുവാണ്, ചിലപ്പോൾ ഉറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ നല്ല വെയിലും കൂടിയാണ് കേട്ടോ.
അതെ,
കാരണം കഴിഞ്ഞ ദിവസം 2-3 ദിവസം നല്ല മഴയായിരുന്നു. ഇപ്പം കാലാവസ്ഥ അതികഠിനമായ വെയിലാണ്, ചൂട് നല്ല രീതിക്കുണ്ട്. എന്നാലും നമ്മൾ ഒന്ന് പോവുക എന്നുള്ളതാണ്. അതെ അല്ലേ,
ചുമ്മാ ഒരു സമയം ഒരു നമ്മുടെ അടുത്ത് ഇത്രയും വലിയൊരാൾ വന്നിട്ട് നമ്മൾ കണ്ടില്ലെങ്കിൽ അത് മോശല്ലേ?
കണ്ടില്ല എന്ന് പറയുമ്പോൾ നിങ്ങളെന്തായാലും തമ്മിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാകുന്ന ആളാണെന്നുള്ളത്.
അല്ലേ?
അപ്പോൾ നിങ്ങൾ കാണുക, അത്
ഞങ്ങൾക്ക് കാണാൻ പറ്റുമോന്നൊന്നും അറിയത്തില്ല. ഞങ്ങൾ എന്തായാലും പോയി നോക്കട്ടെ.
അറിയത്തില്ല. കാരണം അതിന് വേറൊരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്കി ഡ്രോ ഉണ്ട്. അപ്പോൾ അതിനകത്ത് എന്തായാലും നല്ല രീതിക്ക് ആൾ വരും എന്നുള്ളതാണ്. കാരണം ആ ഒരു ഇതുള്ളതുണ്ട്, ഒരു ഗിഫ്റ്റ് ഉള്ളതുകൊണ്ട് സമ്മാനമാണ്.
1 ലക്ഷം രൂപയുടെ സമ്മാനമുണ്ട്.
അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാൻ വരൂ.
കാണാൻ പോകാം നമുക്ക് ആളെ.
ടോവിനോ തോമസ്! മലയാളക്കര നെഞ്ചിലേറ്റിയ തെന്നിന്ത്യയുടെ വിജയ നായകൻ, തൊട്ടതെല്ലാം പൊന്നാക്കിക്കൊണ്ട് എല്ലാ വിജയ ചിത്രങ്ങളിലും കഠിനാധ്വാനത്തിലൂടെ പരിശ്രമത്തിലൂടെ മലയാളത്തിന്റെ അഭിമാനമായി മാറിയ മുരളി, നമ്മുടെ സ്വന്തം ടോവിനോ തോമസ് ഈ വേദിയിലേക്കായി എത്തുകയാണ്. നിറഞ്ഞ മനസ്സോടെ നമുക്ക് ടൊവിനോയെ സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ എല്ലാവരും ഒരുങ്ങി കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരോടും സംസാരിക്കും, നിങ്ങളോടുള്ള സന്തോഷവും സ്നേഹവും ഒക്കെ പറയും. അപ്പൊ അതിനുശേഷമായിരിക്കും ഷോറൂമിലേക്ക് നീങ്ങുന്നത്. എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഈ മൊമെന്റിലേക്ക്, ഹൈ റേഞ്ചിന്റെ റേഞ്ചിലേക്ക് നമ്മളെ എത്തിക്കാൻ ടൊവിനോ തോമസ് എത്തിയിരിക്കുകയാണ്. കട്ടപ്പന, are you ready? Ready അല്ലേ എല്ലാവരും? നമുക്ക് സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം അല്ലേ? സോ ഇനി ഒട്ടും സമയം കളയണ്ട. വളരെ വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടു കൂടി തന്നെ the one and only Tovino Thomas! മലയാളത്തിന്റെ ഇഷ്ടതാരം, തെന്നിന്ത്യയുടെ പ്രിയങ്കരനായ നമ്മുടെ hero, the one and only Tovino Thomas we have, ladies and gentlemen. ഒരു ഗംഭീരമായ കയ്യടികളോട് കൂടി തന്നെ കട്ടപ്പനയുടെ വിജയവേദിയിലേക്ക് സ്നേഹാദരങ്ങളോടെ നമുക്ക് ടൊവിനോയെ സ്വാഗതം ചെയ്യാം. വളരെ വളരെ അഭിമാനകരമായ ഒരു നിമിഷത്തിന്റെ ഭാഗമാകാനായി നമ്മുടെ സ്വന്തം ടോവിനോ തോമസ് കട്ടപ്പനയുടെ മണ്ണിലേക്കായി എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. സോ ഒരു ബൊക്കെ നൽകിക്കൊണ്ട് നമ്മുടെ സ്നേഹം, നമ്മുടെ സന്തോഷം ടൊവിനോയെ അറിയിക്കാനുള്ള സമയം കൂടിയാണ്. വളരെയേറെ അഭിമാനകരമായിട്ടൊരു നിമിഷത്തിലേക്ക് കട്ടപ്പനയുടെ ഹൃദയം കീഴടക്കുന്നതിന് വേണ്ടി നമ്മുടെ സ്വന്തം മിന്നൽ മുരളി, the one and only Tovino Thomas. വിജയ സിനിമകളിലൂടെ മലയാളക്കര നെഞ്ചിലേറ്റിയ തെന്നിന്ത്യയുടെ ഭാഷയ്ക്ക് അതീതമായിട്ടുള്ള പാൻ ഇന്ത്യൻ സിനിമകളിലൂടെയും വിജയവേദികളിലൂടെയും ഒക്കെ നമുക്ക് പ്രിയപ്പെട്ട ടൊവി ഇന്ന് കട്ടപ്പനയിൽ എത്തിയിരിക്കുകയാണ്. ടൊവി കൈക്കുഞ്ഞുമായി ഒരുപാട് പേര് ഇവിടെ വന്നു ചേർന്നിരിക്കുകയാണ്. അപ്പൊ ആദ്യത്തെ സ്നേഹം നിങ്ങൾക്ക് എല്ലാവർക്കും ഇരിക്കട്ടെ എന്ന് കരുതുകയാണ്. യെസ്, അത് അവിടെ കിട്ടി. കുറച്ച് പേര് ഇവിടെ ഉണ്ട് ടൊവി, ഒത്തിരി പേര് അവിടെ റൈറ്റ് സൈഡിലുണ്ട്. എല്ലാവരും ഒന്ന് വന്ന് കണ്ടതിന് ശേഷം നമുക്ക് പരിപാടികളിലേക്ക് നീങ്ങാന്ന് കരുതാണ്. ഇവരെല്ലാം തന്നെ ടൊവിനോയുടെ ഇഷ്ട സിനിമകൾ കണ്ട്, ഡെഡിക്കേഷൻ കണ്ട് അത്രയും അധികം ആരാധനയും സ്നേഹവും ഒക്കെയുള്ള കുടുംബാംഗങ്ങളാണ്. നമ്മുടെ നോക്കാം, ഒരു ചേട്ടൻ കഴിഞ്ഞ കുറെ സമയമായിട്ട് കുഞ്ഞു മാമയാണ്, ദിവസങ്ങൾ മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞാണ്. അപ്പൊ ആ കുഞ്ഞിനെയും ഒക്കെ ആയിട്ടാണ് അവർ ഇന്ന് ഈ ചടങ്ങിന്റെ ഭാഗമാകാനായിട്ട് എത്തിയിരിക്കുന്നത്. ഇതെല്ലാം തന്നെ ഒരു സ്നേഹം, ഒരു ഇഷ്ടം എന്നതിനപ്പുറത്തേക്ക് നിങ്ങളുടെ അരികിലേക്ക് നമ്മുടെ സ്വന്തം ടോവിനോ തോമസ്. നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മുടെ സ്വന്തം ടോവിനോ തോമസ് ഇനി നിങ്ങളോട് സംസാരിക്കുകയാണ്. സോ
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വരാൻ സാധിച്ചതിലും ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിലും നിങ്ങൾ എല്ലാവരെയും കാണാൻ സാധിച്ചതിലും ഒക്കെ. അടുത്തത് ഇനി റിലീസാവാനുള്ളത് എമ്പുരാനാണ്. അതെ, എന്റെ രണ്ടാം ഭാഗം. അപ്പൊ അതാണ് ഇനി അടുത്തതായിട്ട് റിലീസാവാനുള്ള സിനിമ.
വരാനിരിക്കുന്നത് അതെ.
പിന്നെ ഞാൻ പ്രൊഡ്യൂസ് ചെയ്തൊരു സിനിമ ഏപ്രിലിൽ വരുന്നുണ്ട്.
വരും.
പ്രൊഡ്യൂസ് ചെയ്ത മരണമാസ് എന്ന് പറയുന്നൊരു സിനിമയുണ്ട്. ബേസിൽ ജോസഫും രാജേഷ് മാധവൻ, സുരേഷ് കൃഷ്ണ, സിജു സനി അങ്ങനെ തുടങ്ങിയ കുറെ പേര് അഭിനയിച്ചിട്ടുള്ള ഒരു
നെജി ഭരണിക്കായൽ, ശ്രീ നെജി ഭരണിക്കായൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഞാൻ വേദിയിലേക്ക് പ്രതീക്ഷിക്കുകയാണ്. നെജി ഭരണിക്കായൽ കട്ടപ്പനയുടെ സ്നേഹം മുഴുവനും ഏറ്റുവാങ്ങിക്കൊണ്ട് അദ്ദേഹം താഴേക്ക് വരുന്ന സമയത്ത് ഇവിടെ കുറെ പേര് ടൊവിനെ ഒന്നുകൂടെ ഒന്ന് കാണാനുള്ള ഒരു ആഗ്രഹവുമായിട്ട് എത്തിച്ചേർന്ന് നിൽക്കുന്നവരാണ്. അപ്പൊ അവര് മണിക്കൂറുകളായിട്ട് കാത്തിരിക്കുന്നു ടൊവിയെ ഒന്ന് കാണാൻ, അദ്ദേഹത്തെ ഒന്ന് സ്നേഹത്തോടു കൂടി തന്നെ അദ്ദേഹത്തിന്റെ എല്ലാ സന്തോഷവും ഏറ്റുവാങ്ങാൻ. ടൊവി, ലെഫ്റ്റ് സൈഡിൽ ഇവിടെ കുറെ പേര് നിൽപ്പുണ്ട്, റൈറ്റ് സൈഡിലും ഒക്കെ ആയിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഫാമിലി മെമ്പേഴ്സ്, ഒരുപാട് സന്തോഷം, ഒത്തിരി സന്തോഷം. മകനെ ഒന്ന് വിളിക്കാൻ അല്ലെ, മോനെ ഒന്ന് വിളിക്കാനായിട്ട് ഒരുപാട് അമ്മമാരുടെ മനസ്സും എനിക്കിവിടെ ചുറ്റിലും കാണാം. അപ്പൊ അതുകൊണ്ട് തന്നെ
ടോവിനോനെ കണ്ടു ഇല്ലേ?
കാണാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു.
ഞാൻ ഇപ്പൊ ലാസ്റ്റ് നമ്മൾ ഇച്ചിരി അടുത്ത് കണ്ടില്ലേ, അടുത്ത് കണ്ടു കേട്ടോ.
ആ അതെ
അപ്പം ഇതാണ് സീമ. അയ്യോ സീമ, നമ്മളൊന്നും പർച്ചേസ് ചെയ്തൊന്നുമില്ല, നമ്മളെ തൊട്ടടുത്ത് തന്നെയാണല്ലോ, നമുക്ക് എപ്പോ വേണമെങ്കിലും വരാം അല്ലേ.
അതെ.
ഞങ്ങൾ വന്നത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോ ടോവിനോ വന്നിട്ട് ഭയങ്കര സന്തോഷം കാണാൻ പറ്റി.
അപ്പൊ ഞങ്ങൾ പോവുകയാണ്, ഭയങ്കര വെയിലാണ്. അപ്പം എല്ലാവർക്കും ടാറ്റ ബൈ.
അവൾക്ക് ഉറക്കം വന്നിട്ട് ഒരു രക്ഷയില്ല. അപ്പൊ ഞങ്ങൾ തിരിച്ചു പോവാണ്. വലിയ വലിയ ബാരിക്കേഡ് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഇപ്പൊ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയൊക്കെ വീട്ടിൽ ചെന്നിട്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് ഫ്ലാറ്റിലേക്ക് പോന്നിരിക്കുകയാണ്. നമ്മള് കാണാൻ പോയാള് ടോവിനോ തോമസ് കണ്ടു. അയ്യോ എന്റെ ദൈവം, എന്റെ രസമല്ലേ കാണാൻ.
ഇത് വേറെ ഇത് കേട്ടോ, എന്തോ ഒരു ഇത് പ്രത്യേക ഒരു ഇത്. കാരണം
നമ്മൾ വേറെ പലരെയും നമ്മൾ കാണാനൊക്കെ ഇവിടേക്ക് ഇങ്ങനെ ഇനാഗുറേഷൻ വന്നപ്പോഴൊക്കെ പോയിട്ടുണ്ട് കേട്ടോ.
നല്ല ആളായിരുന്നു, നല്ല തിരക്കായിരുന്നു, നല്ല നല്ല ക്രൗഡായിരുന്നു. എന്നാലും നമുക്ക് അത്യാവശ്യം കാണാൻ പറ്റി. കാരണം വെയിലിൻ്റെ ഒരു ഇതുള്ളതുകൊണ്ട് നമുക്ക് അടുത്ത് നിന്ന് കാര്യമില്ല. പിന്നെ നമ്മൾ ഇത്തിരി താമസിച്ചാണ് ഇറങ്ങിയത്.
അയ്യോ എന്റെ രസമല്ലേ, മെലിഞ്ഞു ഉള്ളല്ലേ.
എന്തോ സിനിമയ്ക്ക് വേണ്ടിയുള്ള ഇതിലാണ്. അപ്പം അതാണ് നല്ല കിടുക്കാച്ചി കേട്ടോ, നല്ല കാണാൻ നല്ല ലുക്കാണ്.
അയ്യോ നല്ല ബ്ലാക്ക് ഒക്കെ ഇട്ട് അടിപൊളിയായിരുന്നു കേട്ടോ.
അല്ല അറിയാമല്ലോ നിങ്ങൾക്ക്, നിങ്ങൾ അടുത്ത് കാണുമ്പോൾ അതിൻ്റെ ഫീല് വേറെയാണ്.
അല്ല അടുത്ത് കാണുമ്പോ വേറൊരു ഫീലല്ലേ,
കാരണം തൊട്ടടുത്തൊന്നും പോയി കാണാൻ പറ്റില്ല, അത്രമാത്രം തിരക്കായിരുന്നു. ഈവൻ ബാരിക്കേഡ് വെച്ചിട്ട്, കാരണം അറിയാമല്ലോ, ആ ബാരിക്കേഡ് വെച്ചിട്ട് അതിൻ്റെ അകത്ത് പോലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, അതുപോലത്തെ അവസ്ഥയായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു. എന്നാലും നമുക്ക് കാണാൻ പറ്റി, അതാണ് ഒരു ഭയങ്കര സന്തോഷം. നമ്മൾ എന്താ ഉദ്ദേശിച്ചതിനേക്കാളും നല്ല രീതിക്ക് നമുക്ക് കാണാനും പറ്റി.
കാണാനും പറ്റി. നമ്മൾ വിചാരിച്ചതിനേക്കാളൊക്കെ അടിപൊളിയാണ്, വിചാരിച്ചതിനേക്കാളും സൂപ്പറാണ് കാണാൻ, അടിപൊളി ലുക്ക്.
നമ്മൾ സിനിമയിൽ കാണുന്ന ഒരു അതേ ലുക്ക് കേട്ടോ, കാരണം വേറൊന്നുമല്ല കാരണം.
ആ സത്യം, ചിലര് നേരിട്ട് കാണുമ്പോ വേറൊരു ഇതൊക്കെ ആയിരിക്കുമല്ലോ.
എന്നാലും എന്തായിരിക്കും, പക്ഷെ എന്നാലും എല്ലാ എന്താ പറയുക.
യൂണിവേഴ്സ്
അപ്പോൾ അങ്ങനെ ഒരിത്.
വലിയ പ്രായമായവര് മുതല് ഇതിനേക്കാൾ കുഞ്ഞു കുഞ്ഞുങ്ങളെയും കൊണ്ട് വന്ന് നിന്നവര് വരെ ഉണ്ട് കേട്ടോ അല്ലേ.
പിന്നെ നമ്മൾ അതിനകത്ത് ഉണ്ട് കേട്ടോ, നമ്മളത് ഇനി അതിനകത്ത് ഇതിനകത്ത് കയറിയായിരുന്നു കേട്ടോ, ഷോറൂമിൽ കയറിയായിരുന്നു.
ആ
പക്ഷെ നമ്മൾ വേറെ പർച്ചേസും ചെയ്തൊന്നുമില്ല കേട്ടോ. നല്ല തിരക്കാണ്, വെറുതെ ഒന്ന് കയറി കാണുക എന്നുള്ളതാണ്. ഇപ്പോൾ പോയി കഴിഞ്ഞാൽ അറിയാലോ, അവിടെ ഓൾറെഡി ഉദ്ഘാടനം കഴിഞ്ഞതിൻ്റെ ഒരു തിരക്കുണ്ടാവും. ആ ആൾക്കാരുണ്ട് ഇഷ്ടംപോലെ, ഇഷ്ടംപോലെ ആൾക്കാർ പർച്ചേസ് ചെയ്യാൻ ആൾക്കാരുണ്ട്.
കാണാനായിട്ട് ആൾക്കാർ കയറുന്നുണ്ട്, പർച്ചേസ് ചെയ്യാനായിട്ട്
നമുക്ക് കയറി കഴിഞ്ഞാൽ നമുക്കിപ്പം ഭയങ്കര ഇതാവും. നമുക്ക് എന്തെങ്കിലും ഒന്ന് മേടിക്കണം തോന്നിക്കഴിഞ്ഞാൽ പോലും ഇത് ഈ തിരക്ക് ആയതുകൊണ്ട് നമുക്ക് മേടിക്കാൻ പറ്റത്തില്ല. കാരണം ഒരു എന്തായാലും
ആസ്വദിച്ച് മേടിക്കാൻ പറ്റത്തില്ല, ഒരു ഹറിബറി ആയിരിക്കും.
ഒരാഴ്ച കഴിഞ്ഞ് എന്തായാലും തിരക്ക് കുറയും. ആദ്യത്തെ ഒരു ഇതുണ്ടാവില്ലോ, അത് കഴിഞ്ഞ് തിരക്ക് കുറഞ്ഞിട്ട് നമുക്ക് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഇതാണ് തൊട്ടടുത്ത് വന്നപ്പോൾ നമുക്കൊരിത്, കാരണം എന്താ ഒരു ഇത് ആണെങ്കിലും ടോവിനെ കാണാൻ പറ്റി. നമ്മൾ എന്താ ഒരു ഇതല്ലേ,
ഒരു ഭയങ്കര സന്തോഷമല്ല ഈ സിനിമയൊക്കെ കണ്ട്.
ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ, ഒത്തിരി പേരുണ്ടായിരുന്നു. ഈവൻ ഒരുപാട് ദൂരെ നിന്ന് പോലെ ആൾക്കാർ വന്നിട്ടുണ്ടെന്ന് ഓർത്ത് നോക്കി കാണാൻ വേണ്ടി
ടോവിനോ 10 മണിക്ക് വരുന്നുണ്ട്, 7 മണിക്ക് വന്ന് നിന്നേക്കുന്നവർ വരെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ.
ഉണ്ട്. ഈവൻ ആ സമയത്ത് ഈവൻ 11 മണിയായ 10 മണി തൊട്ട് 11 മണിയായപ്പോഴാണ് വന്നത്. ഉണ്ടാവില്ല, തിരക്കൊക്കെ ഉണ്ടാവില്ല.
ഭാഗ്യം, കാരണം ഞങ്ങൾ താമസിച്ചാ പോയെ
കാരണം ഓൾറെഡി നമ്മൾ താമസിച്ച പോയത്. നമ്മൾ പറഞ്ഞു അവിടെ ചെല്ലുമ്പോഴത്തേനും എല്ലാം കഴിഞ്ഞ് കഴിയും അന്നേരം.
എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ 11 മണി 6 പോയി. പക്ഷെ ഭാഗ്യം കൊണ്ട് ഞങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ടോവിനോ വന്നത്.
ചിലപ്പോൾ അവിടെ നിന്ന് വീട്ടിൽ ആ സമയത്ത് ചിലപ്പോൾ ഷൂട്ടിംഗ് ലൊക്കേഷൻ ഒക്കെ വരുന്നതായിരിക്കും. എന്തെങ്കിലുമൊക്കെ അവിടെ അവർ തിരക്കുകൾ വേണമല്ലോ.
ആയിരിക്കും. കുറേ നാൾ കട്ടപ്പനയിലുണ്ടായിരുന്നു പറഞ്ഞല്ലേ?
ആ അന്വേഷിപ്പിൻ കണ്ടെത്തുന്ന സിനിമയുടെ ആ ഒരു ഇതിനു വേണ്ടി ഇവിടെ ഉണ്ടായിരുന്നു പറഞ്ഞു.
കുറേ സംസാരിച്ചു അല്ലേ ആൾക്കാരൊക്കെ?
ഒരുപാട് നേരം. അതെ
ഒരുപാട് നല്ല നല്ല രസമുണ്ട് കേട്ടോ ആൾക്കാരുടെ അടുത്തേക്ക് ഇറങ്ങി നിന്ന് സംസാരിക്കാൻ. എല്ലാവരും ഭയങ്കരമായിട്ടൊരു ഇന്ററാക്ഷൻ ഒക്കെ അടിപൊളിയാ അല്ലേ?
അതെ, ആ അതാണ് ഏറ്റവും വലിയ ഇതായി പോട്ടെ.
വണ്ടിയുടെ മുകളിലൊക്കെ കയറുന്നു, വണ്ടിയുടെ മുകളിൽ.
വണ്ടിയുടെ നിന്ന് കൈ കാണിച്ചത് അതിനകത്ത് രണ്ട് ഇതിനകത്ത് ഇതെടുത്തിട്ടുണ്ട്, നിങ്ങൾ കാണുക കേട്ടോ.
ആ
അപ്പോൾ അതായിരുന്നു എല്ലാവർക്കും നേരിട്ട് കാണും. നമ്മൾ സിനിമയിൽ കാണുന്നു, നമ്മൾ നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്, ഒരു ആകാംക്ഷ എല്ലാം കൂടെ ഉണ്ടല്ലോ. അതാണ് നമുക്കൊരു ഭയങ്കര ഇതാണല്ലോ. അപ്പം എല്ലാം എന്തായാലും അങ്ങനെ ഒരു സംഭവം.
സന്തോഷം, ഭയങ്കര സന്തോഷം.
ആ നമ്മൾ ഫോട്ടോ കേട്ടോ, അത്രേ ഉള്ളൂ. അവളിങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുന്നു.
അപ്പൊ ഇത്രേ ഉള്ളൂ.
അപ്പോൾ അത്രേ ഉള്ളൂ.
Bye bye.
Bye bye.